Al Salama eye hospital.
Perinthalmanna Cherpulassery പാതയിൽ പാറൽ പൊന്നുള്ളിയിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. സ്വിഫ്റ്റ് കാറും ക്വാളിസുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ perinthalmanna മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
thootha ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് കാറും പെരിന്തൽമണ്ണയിൽ നിന്നും cherpulassery ഭാഗത്തേക്ക് വരികയായിരുന്ന ക്വാളിസുമാണ് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച പകൽ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. അമിത വേഗതയിൽ ഓടിച്ചിരുന്ന സ്വിഫ്റ്റ് കാർ ക്വാളിസിൽ ഇടിക്കുകയാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. angadippuram വലമ്പൂർ സ്വദേശികളായ സുനിൽ ദത്ത്, ഫാത്തിമ അൻസിയ, ബദറുസമ, പൊന്ന്യാകുർശി സ്വദേശികളായ ഷഹൽ, ഷാഹിദ്, മുഹമ്മദ് നിഷാദ്, വിവേക്, തിരൂർക്കാട് സ്വദേശി സൂരജ്, കുറ്റ്യാടി സ്വദേശി സിഫ്രാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ perinthalmanna മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.